വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി സംഘപരിവാർ സമൂഹ മാധ്യമങ്ങളിൽ അധിക്ഷേപിക്കുന്നവരിൽ ഒരാളായിരുന്നു സ്വതന്ത്ര സമര പോരാളിയായ വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി. ഷൂ നക്കി കൊടുത്തവരും മാപ്പെഴുതി കൊടുത്തവരുമല്ലാതെ പേരിന് പോലും ഒരു സ്വാതന്ത്ര്യ സമര പോരാളി തങ്ങളുടെ കൂട്ടത്തിൽ ഇല്ലാതിരുന്നത് കൊണ്ടാവണം വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി എന്ന ധീരപുരുഷനെ സംഘപരിവാർ സമൂഹ മാധ്യമങ്ങളിലും പുറത്തുമായി വലിയ രീതിയിൽ അധിക്ഷേപിച്ചു കൊണ്ടിരുന്നത്. അദ്ദേഹം ഒരു സ്വതന്ത്ര സമര പോരാളിയല്ല എന്ന് മാത്രമല്ല, മറിച്ച് അദ്ദേഹത്തെ മതഭ്രാന്തനാണെന്നും മറ്റ് അശ്ലീല പദപ്രയോഗങ്ങളും നടത്തിയാണ് സംഘികൾ വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ അവഹേളിച്ചുകൊണ്ടിരുന്നത്. ഇതിനെല്ലാം ഇടയിൽ സംഘികൾക്കിടയിലെ ഈ സ്വീകാര്യത മുതലെടുത്ത ചില ആളുകൾ ഒരു സിനിമ വരെ പ്രഖ്യാപിക്കുകയുണ്ടായി. സ്വതന്ത്ര സമര രക്തസാക്ഷികളുടെ നിഘണ്ടുവിൽ നിന്ന് വാരിയം കുന്നത്തിനെ അടക്കം മുന്നൂറ്റി എൺപത്തിയേഴ് രക്തസാക്ഷികളുടെ പേരുകൾ നീക്കം ചെയ്യാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങിയതോടെയാണ് വാരിയം കുന്നനും മലബാർ സമരവുമൊക്കെ കേരളത്തിൽ വീണ്ടും ചർച്ചയായത്. എന്നാൽ ഇപ്പോൾ വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ മതഭ്രാന്തനായും മോശമായും ചിത്രീകരിച്ച സംഘികൾക്ക് വലിയൊരു തിരിച്ചടി ലഭിച്ചിരിക്കുകയാണ്. ആ തിരിച്ചടി നൽകിയത് അവരുടെ സ്വന്തം പാർട്ടിയായ ബി ജെ പി തന്നെയാണ്. വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ പോലുള്ള മലബാർ സമര പോരാളികളെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര രക്തസാക്ഷികളുടെ നിഘണ്ടുവിൽ നിന്ന് ഒഴിവാക്കാനുള്ള തീരുമാനം മാറ്റിയിരിക്കുകയാണ് എന്ന് കേന്ദ്ര സർക്കാർ ഇപ്പോൾ നിലപാടെടുത്തിരിക്കുകയാണ്. കേന്ദ്ര സാംസ്കാരിക മന്ത്രി കിഷൻ റെഡ്ഡി തന്നെയാണ് ഇക്കാര്യം രാജ്യസഭയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. മലബാർ സ്വാതന്ത്ര്യ സമര പോരാളികളെ നിഘണ്ടുവിൽ നിന്ന് ഒഴിവാക്കാൻ കാരണമാകുന്ന എന്ത് പുതിയ തെളിവുകളാണ് ഇന്ത്യൻ ചരിത്ര ഗവേഷണ കൗൺസിലിന്റെ ശ്രദ്ധയിൽപ്പെട്ടത് എന്ന് P V Abdul Wahab M P രാജ്യസഭയിൽ ചോദിച്ച ചോദ്യത്തിനാണ് കേന്ദ്ര സാംസ്കാരിക മന്ത്രി കിഷൻ റെഡ്ഡി വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ പോലുള്ള മലബാർ സമര പോരാളികളെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര രക്തസാക്ഷികളുടെ നിഘണ്ടുവിൽ നിന്ന് ഒഴിവാക്കാനുള്ള തീരുമാനം മാറ്റിയതായി അറിയിച്ചത്. അതായത് ഇപ്പോൾ കേന്ദ്ര സർക്കാരും പറയുന്നത് സ്വാതന്ത്ര്യ സമര രക്തസാക്ഷികളുടെ പട്ടികയിൽ നിന്ന് മലബാർ സമര പോരാളികളുടെ പേര് ഒഴിവാക്കുകയില്ല എന്നാണ്. അപ്പോൾ സംഘപരിവാർ മതഭ്രാന്തനായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്ന വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി അടക്കമുള്ള മലബാർ സമര പോരാളികൾ ഇന്ത്യയുടെ ധീരരായ സ്വതന്ത്ര സമര പോരാളികൾ തന്നെയാണ് എന്നാണ് കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി വരെ ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ഇത്രയും കാലം വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ മോശമായി ചിത്രീകരിച്ച സംഘികൾ ആരായി? അതൊക്കെ പോട്ടെ, ഇതൊക്കെ മുന്നിൽ കണ്ട് ഒരു സിനിമ പ്രഖ്യാപിച്ച പ്രമുഖ സംവിധായകൻ ഇപ്പോൾ ആരായിരിക്കുകയാണ്? അതേസമയം ഇന്ന് കേന്ദ്ര സർക്കാർ മലബാർ സമര പോരാളികളുടെ പേരുകൾ സ്വാതന്ത്ര്യ സമര പോരാളികളുടെ പട്ടികയിൽ നിന്ന് മാറ്റില്ല എന്ന് പറയാനും ചില കാരണങ്ങളുണ്ട്. കാരണം മലബാർ സ്വാതന്ത്ര്യ സമര പോരാളികളുടെ പേരുകൾ മാറ്റാൻ കേന്ദ്ര സർക്കാർ തയ്യാറായ സമയത്ത് ഇങ്ങ് കേരളത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നടന്നിരുന്നു. ആ പ്രതിഷേധങ്ങളൊക്കെ ഫലം കണ്ടു എന്ന് വേണം കേന്ദ്ര സർക്കാരിന്റെ ഈ നിലപാട് മാറ്റത്തിലൂടെ മനസ്സിലാക്കാൻ. News desk, public Kerala.